അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തിനെതിരായ നീക്കത്തിൽ ഇന്ത്യക്കാർക്കെതിരെയും നടപടി വരികയാണ്. ഇന്ത്യൻ പൗരന്മാരെ സി സെവന്റീൻ വിമാനത്തിൽ തിരിച്ചയച്ചുവെന്ന റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടുണ്ട്. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബനീഷയാണ് വിവരങ്ങളുമായി ചേർന്നത്. ബനീഷ, ഈ ട്രംപ് അധികാരത്തിലെത്തിയ സമയം മുതൽ തന്നെ പറയുന്നുണ്ട് അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന്. ഇപ്പോൾ അത് വാക്ക് മാത്രമല്ല പ്രവൃത്തിയിലേക്കും എത്തിയിരിക്കുന്നു. ഈ സി സെവന്റീൻ യാത്രാ വിമാനം, അതിൽ ഈ നൂറ്റി മുപ്പത്തിയഞ്ചിലധികം പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് ഇപ്പോൾ റോയിട്ടേഴ്സ് അടക്കമൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണിപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത്?
സേതു, അനധികൃത കുടിയേറ്റം മുഖ്യ പ്രചാരണ വിഷയമാക്കിയാണ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമതായി വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും പുറമെ അനധികൃത കുടിയേറ്റത്തിൽ കർശനമായ നടപടിയെടുത്തില്ലെങ്കിൽ അധിക നികുതി ഏർപ്പെടുത്തുമെന്ന വിഷയത്തിൽ ഇപ്പോൾ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരെയുള്ള ചുമത്തിയ അധിക നികുതി ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ് ഒരു മാസത്തേക്കായിട്ട് ട്രംപ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കയിലുള്ള ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നത്. സൈനിക വിമാനമായ സി സെവൻറ്റീൻ വിമാനത്തിലാണ് ഇപ്പോൾ ടെക്സസിലെ ആറു മണിക്കൂറുകൾക്ക് മുൻപായി വിമാനം ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നുവെന്ന് N D T V report ചെയ്യുന്നത്. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് യാത്രക്കാർ, അതായത് അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യൻ പൗരന്മാരാണ് ഉള്ളതെന്നാണ് എൻ ഡി ടി വി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച അടുത്ത ആഴ്ച ഫെബ്രുവരി പതിമൂ പതിമൂന്നിന് നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടാകുന്നത്. ഇന്ത്യക്കാരായ പ്രാരംഭഘട്ടത്തിൽ ഒരു പതിനെണ്ണായിരത്തോളം പേരാണ് പ്രാരംഭഘട്ടത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അമേരിക്കയിൽ ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം അനധികൃതമായി കുടിയേറിയ ഇന്ത്യൻ പൗരന്മാരുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അനധികൃതമായി കുടിയേറിയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചയക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സേതു.
ശരി ബനീഷ, ട്രംപ് അധികാരത്തിലേക്ക് തിരിച്ചെത്തിയ ശേഷമുള്ള ആദ്യ കുടിയേറ്റ വിരുദ്ധ വിമാനം ഇന്ത്യയിലേക്ക് കുറച്ച് മണിക്കൂറുകൾക്കകം എത്തുമെന്നാണ് നിലവിലെ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.